നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
മട്ടന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല തുടക്കം. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടുകാർ അവിടെയാണ്. ജാതി മതത്തിന് അതീതമായിട്ടാണ്. ദുബായിലായാലും ബഹ്റിനിലായാലും എന്റെ മുന്നിൽ നിന്ന് കുറുങ്കുഴൽ ഊതുന്ന വ്യക്തിയുടെ പേര് മുഹമ്മദ് എന്നാണ്. അതോടെ അലക്സാണ്ടറാണ് വലന്തല പിടിക്കുന്നത്. ഈ ഒരു ഒത്തൊരുമ, മലയാളിയുടെ ഒരു ഒത്തൊരുമ, അത് കൃത്യമായിട്ട് കണ്ട്
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം കോർഡിനേറ്റർ കെ സി സുധീർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. T M Biju, Jailina teacher, Ranjith K, Raghavan master, K Bindu, V Swathi, Bipin V, Satheesan P, K V Manoj, A Preman, C Yashonath, P Pavithran, A Balakrishnan master, V R Bhaskaran, N Sasidharan, C P Saleem, Hussain Vengad, V Rajesh, Avinash C V, Akhil P S, Ummer V P, Naseer K, T Unnikrishnan, Naheem K, Sanal Chandran, Nisar K, Rajesh N, Prashanth C P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ജനറൽ കൺവീനർ ജസീർ കെ വി സ്വാഗതവും കൺവീനർ സജിന സി പി നന്ദിയും പറഞ്ഞു. LP, UP, HS, higher secondary വിഭാഗങ്ങളിൽ നിന്നായി 83 വിദ്യാലയങ്ങളിൽ നിന്ന് 5000-ത്തിലധികം കലാപ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 13 വേദികളിലായാണ് മത്സരം നടക്കുന്നത്. നവംബർ 13-ന് മത്സരം സമാപിക്കും. സമാപന സമ്മേളനം പ്രശസ്ത സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. Samagra news, Kuthuparamba.